ഹലോ ഗായ്സ്, എല്ലാവർക്കും Ciril വ്ലോഗിലേക്ക് സ്വാഗതം. നാളെ 4 ജൂലൈ 2024 വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ സ്കൂളുകൾക്ക് അവധി ഉണ്ടാകുമോ എന്ന് പല കുട്ടികളുടെയും സംശയമാണ്. വിദ്യാർത്ഥികൾ എല്ലാവരും ശ്രദ്ധിക്കുക, നാളെ വിദ്യാഭ്യാസ ബന്ദാണ്. കാരണം നീറ്റ്, നെറ്റ് പരീക്ഷകളിലെ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ചാണ് നാളെ വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്നാൽ 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകാർക്ക് ഈ ബന്ദ് ബാധകമായിരിക്കില്ല. കോളേജുകളിലും +1 +2-വിലും ചിലപ്പോൾ അവധിയായിരിക്കും. അല്ലെങ്കിൽ സ്കൂളുകളിൽ ഈ സംഘടനയുടെ പ്രവർത്തനമുണ്ടെങ്കിൽ ആ സ്കൂളുകൾക്കും അവധിയായിരിക്കും. എന്തായാലും 1 മുതൽ 10 വരെയുള്ള ക്ലാസ്സുകാർക്ക് അവധി ഉണ്ടാവാൻ ഒരു സാധ്യതയുമില്ല. അപ്പോൾ ഗായ്സ്, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള വിദ്യാഭ്യാസപരമായ വീഡിയോസ് നിങ്ങളുടെ ഫോണിൽ അപ്പപ്പം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ഓൾ എന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദി.